അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ അദ്ദർസു താസിയു ഒമ്പതാമത്തെ പാഠം നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ആ പാഠത്തിൻ്റെ പേര് അഹ്സൻത യാ അലി. അലി വെരി ഗുഡ്, വളരെ നന്നായിട്ടുണ്ട്. പാഠത്തിലേക്ക് കടക്കാം. ഈ പാഠത്തിൽ പ്രധാനമായും നമ്മൾ പഠിക്കാൻ പോകുന്നത് മാലിയായ ഫീല് അഥവാ പാസ്റ്റ് ടെൻസ്, ഭൂതകാലക്രിയ, പിന്നെ മുളാരി, പ്രസൻറ്റ് ആൻഡ് ഫ്യൂച്ചർ. അപ്പോൾ നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ഖറജ അലിയുൻ, അലി പുറപ്പെട്ടു. ഇത് മാദിയായ ഫീലാണ്, കഴിഞ്ഞുപോയ കാലം. ഖറജ പുറപ്പെട്ടു. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് മുദക്കർ മുഅന്നസ് അഥവാ ആണ് പെണ്ണ്. ഖറജ എന്ന് പറഞ്ഞാൽ അവൻ പുറപ്പെട്ടു എന്നാ. ഖറജ അലിയും മിനൽ ബൈത്തി ഇലൽ മദ്രസത്തി. ഖറജ അലിയുൻ, അലി പുറപ്പെട്ടു, മിനൽ ബൈത്തി വീട്ടിൽ നിന്ന്, ഇലൽ മദ്രസത്തി വിദ്യാലയത്തിലേക്ക്, മദ്രസയിലേക്ക്, ബിൽ ഹക്കീബ ബാഗ് എടുത്ത്. അപ്പോൾ ബാഗുമായി മദ്രസയിലേക്ക് വീട്ടിൽ നിന്ന് അലി പുറപ്പെട്ടു. ഇവിടെ അലി ആയതുകൊണ്ടാണ് ഖറജ എന്ന് പറഞ്ഞത്, മാദിയ ഫീലാണ്. അത് അലിയിൻ്റെ അവിടെ ഒരു ഫാത്തിമയാണെങ്കിൽ എങ്ങനെ പറയും? ഖറജത്ത് ഫാത്തിമത്ത് എന്നാ പറയാ, ഖറജത്ത് എന്ന് പറയും. അവസാനത്തിലൊരു സുക്കൂനുള്ള താ ഉണ്ടാവും. രണ്ടും മാദിയ ഫീലാണ്. പക്ഷെ ആണാവുമ്പോൾ ഖറജ എന്നും പെണ്ണാവുമ്പോൾ ഖറജത്ത് എന്നും പറയും. ഇനി വസല അവനെത്തി, ഇലൽ മദ്രസത്തി സ്കൂളിലേക്ക് അഥവാ മദ്രസയിലേക്ക് അവൻ എത്തി, മുബക്കിറൻ നേരത്തെ. അപ്പോൾ വസല മാദിയ ഫീലാണ്, എത്തി, കഴിഞ്ഞുപോയി. അത് ആൺകുട്ടി ആയതുകൊണ്ടാണ്, പുരുഷനായതുകൊണ്ടാണ് വസല എന്ന് പറഞ്ഞത്. സ്ത്രീയാണെങ്കിൽ വസലത്ത് എന്ന് പറയാം. ദഖല ഫിസ്സഫി അവൻ ക്ലാസ്സിൽ പ്രവേശിച്ചു. അത് സ്ത്രീയാണെങ്കിൽ ദഖലത്ത് എന്ന് പറയും. വസല്ലമ അലൽ ഉസ്താദി, ഉസ്താദിനോട് സലാം പറഞ്ഞു. അവൻ സലാം പറഞ്ഞു, അലൽ ഉസ്താദി ഉസ്താദിനോട്, വസ്സുമല ഈ കൂട്ടുകാരോടും. അപ്പോൾ അവൾ സലാം പറഞ്ഞു എന്നെങ്ങനെ പറയും? മാദിയ ഫീലിൽ സല്ലമത്ത്, അവൾ സലാം പറഞ്ഞു. അഖദൽ കിതാബ അവൻ പുസ്തകമെടുത്തു. അഖദൽ കിതാബ അവൻ പുസ്തകമെടുത്തു. അപ്പോൾ പെൺകുട്ടിയാണെങ്കിൽ അഖദത്ത് എന്ന് പറയും. അഖദൽ കിതാബ അവൻ പുസ്തകമെടുത്തു, മിനൽ ഹക്കീബത്തി ബാഗിൽ നിന്ന്, ബാഗിൽ നിന്നും. ബദ അൽ ഉസ്താദു ഉസ്താദ് ആരംഭിച്ചു, അദ്ദറസ പാഠം, ഉസ്താദ് പാഠം തുടങ്ങി. ബദ അൽ ഉസ്താദു ഉസ്താദ് തുടങ്ങി, അദ്ദറസ പാഠം, പാഠം എടുക്കാൻ തുടങ്ങി ഉസ്താദ്. അപ്പോൾ അവിടെ സ്ത്രീയാണ് തുടങ്ങിയതെങ്കിൽ എങ്ങനെ പറയും? ബദഅത്തിൽ ഉസ്താദത്തു അല്ലേ, ബദഅത്ത്. വ കതബ അല സബ്ബൂറത്തി ബോർഡിൽ എഴുതി, ബിൽ ഹക്കക്കി ചോക്ക് കൊണ്ട്. കതബ പുരുഷനായതുകൊണ്ടാണ് കതബ എന്നാണ്, സ്ത്രീയാണെങ്കിൽ കതബത്ത്.
ഒരു സുക്കൂനുള്ള താ അവസാനത്തിൽ. നസഹു അലിയുൻ, അലി അതിനെഴുതി, ഇലൽ ഖുറാസത്തി അവന്റെ നോട്ട് ബുക്കിലേക്ക്, ബിൽ കലമി പേന ഉപയോഗിച്ച്. കാലൽ ഉസ്താദു, ഉസ്താദ് പറഞ്ഞു, അഹ്സൻത യാ അലി, വെരി ഗുഡ്, വളരെ നന്നായിട്ടുണ്ട് അലിയെ. അപ്പോൾ ഇതിൽ നമ്മൾ പഠിച്ച ആ ചുവന്ന കളറിൽ കൊടുത്ത പദങ്ങളാണ് അടുത്ത പേജ് 42-ാം പേജിൽ പറയുന്നത്. നോക്കൂ. ഖറജ, വസല, ദഖല, സല്ലമ, അഖദ, ബദഅ, കതബ, നസഖ. എല്ലാം മാദിയായ ഫീല, പാസ്റ്റ് ടെൻസാണ്, കഴിഞ്ഞു പോയ കാലത്തിൽ ഉണ്ടായി എന്ന്. ഖറജ പുറപ്പെട്ടു, കഴിഞ്ഞു പോയി. വസല എത്തി, അതും കഴിഞ്ഞു പോയി. ദഖല പ്രവേശിച്ചു. സല്ലമ സലാം പറഞ്ഞു. അഖദ എടുത്തു. ബദഅ ആരംഭിച്ചു. കതബ എഴുതി. നസഖ അത് കൈകൊണ്ടെഴുതി എഴുതി. അപ്പോൾ ഇവിടെ ഇതെല്ലാം ഖറജ വസല എന്നൊക്കെ പറയുന്നത് മാദിയായ ഫീലാണ്. അതും പുരുഷനാവുമ്പോഴാണ്. സ്ത്രീയാവുമ്പോൾ അതിന്റെയൊക്കെ അവസാനത്തിലൊരോ താ ചേർത്തി കൊടുക്കും. ഖറജത്ത്, വസലത്ത്, ദഖലത്ത്, സല്ലമത്ത്, അഖദത്ത്, ബദഅത്ത്, കതബത്ത്, നസഖത്ത്. ഇനി നേരെ താഴെയുള്ള കള്ളിയിൽ മാദിയായ ഫീലും മുദാരിയായ ഫീലും പറയുന്നുണ്ട്. മാദി എന്ന് പറഞ്ഞാൽ പാസ്റ്റ്, മുദാരി പറഞ്ഞാൽ ഫ്യൂച്ചർ ആൻഡ് പ്രസൻറ്റ്, ഭാവിയും വർത്തമാനവും, അതാണ് മുദാരിയും. അപ്പോൾ എങ്ങനെയാണ് മാദിയായ ഫീലുള്ളതും മുദാരിയായ ഫീൽ അതിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത് നോക്കുക. ഒന്നാമത്തെ നോക്കുക, ഖറജ പുറപ്പെട്ടു, മൂന്നക്ഷരം. മുദാരിയായ ഫീല് പറയുമ്പോൾ യഹ്റുജു, ആദ്യത്തിലൊരു യാ ചേർത്തി കൊടുക്കുക. യഹ്റുജു, ഖറജക്ക് യഹ്റുജു. ആ ഖാഇന്റെ ഫതൈനെ യായിലേക്കാണ് മാറ്റി കൊടുക്കുക. അപ്പോൾ യഹ്റുജു. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അതിലെ അവസാനത്തിലൊക്കെ കാണും. ദഖല, ദഖലയെ മുദാരിയാക്കുമ്പോൾ യദ്ഖുലു, ദഖല പ്രവേശിച്ചു, അപ്പോൾ പ്രവേശിക്കും, പ്രവേശിക്കുന്നു, യദ്ഖുലു, യദ്ഖുലു. അപ്പോൾ യാ ഉണ്ട് ആദ്യത്തിൽ. കതബ എഴുതി, യക്തുബു എഴുതും, യക്തുബു. ഇതൊക്കെ പുരുഷന്റെ ആട്ടോ. റജഅ മടങ്ങി വന്നു, യർജുഉ മടങ്ങി വരും, മടങ്ങുന്നു. ഇനി ഖറജ അവൻ പുറപ്പെട്ടു എന്നാണ്. അതിന് അവൾ പുറപ്പെട്ടു എന്ന് എങ്ങനെ പറയുക? അതാണ് തൊട്ടിപ്പുറത്തുള്ള കള്ളിയിൽ പറഞ്ഞ ഖറജത്ത്, അവൾ പുറപ്പെട്ടു. അപ്പോൾ അവൾ പുറപ്പെടുന്ന എങ്ങനെ പറയും? തഖ്റുജു. നേരത്തെ പുരുഷനായപ്പോൾ യായ കൊണ്ടാണ് തുടങ്ങിയത്. ഇനി മുദാരിയ ഫീല്. ഇനി സ്ത്രീയാകുമ്പോഴോ മുദാരിയ ഫീലിനെ തുടങ്ങുന്നത് താ കൊണ്ട്, തഖ്റുജു. അപ്പോൾ യാവും താവും, ആദ്യത്തിൽ യാ താ ഇതൊക്കെ വരുന്നതൊക്കെ മുദാരിയ ഫീലിന്റെ അടയാളങ്ങളാണ്. ഖറജത്ത് അവൾ പുറപ്പെട്ടു. അപ്പോൾ അവസാനത്തിൽ സുക്കൂനുള്ള താ, ഇത് സ്ത്രീ ആണെന്നറിയിക്കാനാണ്.
ദഖലത്ത് മാദിയ ഫീലിൽ സ്ത്രീയെ മനസ്സിലാക്കാനാണ് ആ അവസാനത്ത് സുക്കൂനുള്ള താ. ദഖലത്ത് അവൾ പ്രവേശിച്ചു. എന്നാൽ അവൾ പ്രവേശിക്കുന്ന എങ്ങനെ പറയും? തദ്ഖുലു. അപ്പോൾ മാദിയ ഫീലിൽ സ്ത്രീയാണെന്ന് അറിയിക്കുന്നത് അവസാനത്തിൽ സുക്കൂനുള്ള താ വരിക. മുദാരിയ ഫീലിൽ സ്ത്രീയാണെന്ന് അറിയിക്കാൻ ആദ്യത്തിൽ താ വരിക, തദ്ഖുലു. അപ്പോൾ രണ്ടിലും തമ്മിൽ വ്യത്യാസം മനസ്സിലാക്കണം. മാദിയ ഫീലിൽ സ്ത്രീയാണെങ്കിൽ അതിൻ്റെ അവസാനത്തിലാണ് താവ് വരിക. മുദാരിയ ഫീലിൽ സ്ത്രീയാണെങ്കിൽ ആദ്യത്തിലാണ് താവ് വരിക. അപ്പോൾ കത്തബത്ത് അവൾ എഴുതി, തക്തുബു അവൾ എഴുതും, റജഅത്ത് അവൾ മടങ്ങി വന്നു, തർജിഉ അവൾ മടങ്ങും. ഇനി നുക്കമ്മിൽ മിനൽ കൗസൈനി, ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് പൂരിപ്പിക്കണം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പദത്തിൻ്റെ അർത്ഥം കൂടി ശ്രദ്ധിക്കുക, എന്നിട്ട് സാഹചര്യത്തിനനുസരിച്ച് വെച്ചു കൊടുക്കലാണ്. നോക്കൂ, ഖറജ അബി എൻ്റെ ഉപ്പ പുറപ്പെട്ടു. എവിടേക്ക്? മക്കത്തൽ മുക്കറമ, വിശുദ്ധ മക്ക. അപ്പോൾ മക്കയിലേക്ക് എന്ന് കിട്ടണം. അപ്പോൾ അല വെച്ചു കൊടുത്താൻ പറ്റൂല. അല എന്ന് പറഞ്ഞാൽ മേൽ, ഇല എന്ന് പറഞ്ഞാൽ ലേക്ക്, ബി എന്ന് പറഞ്ഞാൽ കൊണ്ട്. അപ്പോൾ ഇലയാണ് അവിടെ ഏറ്റവും. ഇലാ മക്കത്ത, മക്കയിലേക്ക്. ഇനി അടുത്ത ഡാഷ് അലിയുന്നിൽ മദ്രസത്തി, അലി മദ്രസയിലേക്ക്. അത് പുരുഷനാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് വസല, വസലത്ത്, തസിലുന്ന. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു, അവസാനത്തിൽ താ വരുമ്പോൾ മാദിയാഫിയിൽ അവസാനത്തിൽ താ വരുന്നുണ്ടെങ്കിൽ, സുക്കൂനുള്ള താ ഉണ്ടെങ്കിൽ അത് സ്ത്രീയാണ്. മുദാരിയാഫിയിൽ ആദ്യത്തിൽ താ വരുന്നുണ്ടെങ്കിൽ അതും സ്ത്രീയാണ്. അപ്പോൾ ഇവിടെ വസലത്ത് തസിലു രണ്ടിലും താ ഉണ്ട്. ഒന്നിൽ അവസാനത്തിലാണ് മാദിയാഫിയിലാണ്, ഒന്ന് ആദ്യത്തിലാണ്. അപ്പോൾ അത് രണ്ടുമല്ല. പിന്നെന്താണ്? താ ഇല്ലാതെ വസല അലിയുൻ, അലിയെത്തി, ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്, വിദ്യാലയത്തിലേക്ക്. ഇനി റജഅത്തിൽ ബിന്തു, പെൺകുട്ടി മടങ്ങി വന്നു. അപ്പോൾ റജഅത്ത് കണ്ടില്ലേ, അതിൽ താ ഉണ്ട്. അപ്പോൾ പെൺകുട്ടി മടങ്ങി വന്നു, എവിടെ നിന്ന്? മദ്രസ, മദ്രസയിൽ നിന്ന് എന്ന് കിട്ടണം. ഇവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്, മിന, ബി, അല. ഇവിടെ ബി എന്ന് പറഞ്ഞാൽ കൊണ്ട് എന്നാണ്, അല എന്ന് പറഞ്ഞാൽ മേൽ എന്നാണ്, മിൻ എന്ന് പറഞ്ഞാൽ നിന്ന്. അപ്പം മിനൽ മദ്രസത്തി, മദ്രസയിൽ നിന്ന്. ഇനി അതിൽ തന്നെ മൂന്നാമത്തെ 42-ാം പേജിലെ മൂന്നാമത്തെ വർക്കൊന്ന് നോക്കൂ. വലഅ, വസല, ദഖല, തനാവല, റജഅ, സല്ലമ. വല എന്ന് പറഞ്ഞാൽ വെച്ചു, മൂന്നക്ഷരമുള്ളൂ, അതിൽ താ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായി മാദിയ ഫീലാണ്, മൂന്നക്ഷരമുള്ളൂ, അപ്പം തന്നെ മാദിയ ഫീലാണ്, അതിൽ താ ഇല്ല, അതുകൊണ്ട് അത് പുരുഷനെ സൂചിപ്പിക്കുന്നതായിരിക്കും. വസല, അതിൽ മൂന്നക്ഷരമുള്ളൂ, താ ഒന്നുമില്ല, അപ്പോൾ അതും പുരുഷനെ സൂചിപ്പിക്കുന്ന എത്തി. ദഖല പ്രവേശിച്ചു, അതിൽ മൂന്നക്ഷരമാണ്, താ ഇല്ല, അപ്പോൾ അതും എന്താണ്? പുരുഷനെ സൂചിപ്പിക്കുന്നതാണ്. തനാവല എന്ന് പറഞ്ഞാൽ അതിൽ താ ഉണ്ട്, പക്ഷേ അത് മാദിയായ ഫീലാണ്. അതിൻ്റെ അർത്ഥം തന്നെ എങ്ങനെയാണ്? തനാവല ഉപയോഗിച്ചു, കഴിഞ്ഞുപോയി. അപ്പോൾ അതിനെ മുതാരിയാക്കുമ്പോൾ എങ്ങനെയാണ്? യതനാവലു എന്നാവും പുരുഷനാവുമ്പോൾ, സ്ത്രീയാകുമ്പോൾ തനാവലു എന്നല്ല. ഇവിടെ തനാവല ഉപയോഗിച്ചു, കഴിച്ചു, ഭക്ഷണം കഴിക്കുന്നതിനൊക്കെയാണ് തനാവല ഉപയോഗിക്കുക. റജ മടങ്ങി, അതും പുരുഷനാണ്, താ ഇല്ല. സല്ലമ അതും പുരുഷനാണ്. അപ്പോൾ ഇതിൽ പറയുന്ന എല്ലാം പുരുഷനാണ്, പുരുഷൻ ചെയ്ത പ്രവർത്തനങ്ങൾക്കാണ്, കാരണം താ ഇല്ലല്ലോ. ഇനി നോക്കൂ, ആകെ താ ഉള്ളത് തനാവല എന്നാണ്. അതങ്ങനെ തന്നെയാണ്, സാധാരണ തനാവല എന്നാണ് പറയുക. മുതാരിയാകുമ്പോൾ നമുക്ക് വേറൊന്നും കൂടി നമ്മൾ കണ്ടു, അവസാന അക്ഷരത്തിന് ലമ്മുണ്ടാവും, ലമ്മൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. താ കാണുമ്പോൾ അതും കൂടി നോക്കണം. ഇനി നോക്കാം, ഡാഷ് അലിയും മിനൽ മദ്രസത്തി, അലി മദ്രസയിൽ നിന്ന് എന്തായി? റജ മടങ്ങി വന്നു. എന്നിട്ട് വ ഡാഷ് ഫിൽ ബൈത്തി, വീട്ടിൽ മടങ്ങി വന്നാൽ വീട്ടിലെത്തണം. അപ്പോൾ വസല, വ വസല ഫിൽ ബൈത്തി, അവൻ വീട്ടിലെത്തി. ഇനി വ അലലുമ്മി, ഉമ്മയുടെ മേൽ സല്ലമ, അവൻ സലാം പറഞ്ഞു. വ ദഖല ഫി ഉർഫത്തിഹി, അവൻ്റെ റൂമിൽ അവൻ പ്രവേശിച്ചു. വ ദഖല ഫി ഉർഫത്തിഹി, അവൻ്റെ റൂമിൽ പ്രവേശിച്ചു. ദഖല. എന്നിട്ട് അവൻ്റെ ബാഗ് എന്താക്കണം? ബാഗ് വെച്ചു എന്ന് കിട്ടണം. അതിനിവിടെ പദമുണ്ട് വലഅ. വ വലഅ ഹക്കീബത്തഹു, അവൻ്റെ ബാഗിന് അവൻ വെച്ചു. പിന്നെ ഫുതൂർ, അവൻ കഴിച്ചു എന്ന് പറയണം. അതിന് തനാവല, സുമ്മ തനാവലൽ ഫുതൂർ, പിന്നെ അവൻ ഫുതൂർ കഴിച്ചു. ഇനി അടുത്ത പേജ് 43-ാമത്തെ പേജിലുണ്ട് വർക്ക്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ 1 2 3 4 4 സ്ഥലങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് വേണം പോകാൻ. 4 സ്ഥലങ്ങളിലുള്ള പദങ്ങളെയും അക്ഷരങ്ങളെയും ഒക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് കണ്ടെത്തേണ്ടതാണ്. ഒന്ന് ഇവിടെ പിന്നെ പാഠപുസ്തകത്തിൽ തന്നെ പറയുന്നു നോക്കൂ, കത്തബ. അപ്പം നമ്മൾ ആദ്യം നോക്കണം, ഇത് കത്തബ, ലഇബത്ത്, ദഹബ, റജ, ജലസത്തി. കത്തബയാവുമ്പോൾ അത് പുരുഷനാണ്. ലഇബത്തി എന്ന് പറയുമ്പോൾ അത് സ്ത്രീയെ സൂചിപ്പിക്കാനാണ്. ദഹബ അത് പുരുഷനാണ്, താ ഇല്ല. റജ അതും പുരുഷനെ സൂചിപ്പിക്കുന്നതാണ്, കാരണം അതിൽ താ ആദ്യത്തിലും ഇല്ല അവസാനത്തിലും ഇല്ല. അപ്പോൾ റജ എൻ്റെ അവസാനത്തിലുണ്ടാകാം, ആദ്യ ഫീലല്ലേ. ജലസത്തി എന്നതിൽ താ ഉണ്ട്, അപ്പോൾ അത് മുഅന്നസിനെ സൂചിപ്പിക്കുന്ന, സ്ത്രീയെ സൂചിപ്പിക്കുന്ന. രണ്ടാമത്തെ വരി നോക്കൂ, അൽ ബിന്തു പെൺകുട്ടി, അദ്ദാരിസു വിദ്യാർത്ഥി, അൽ ഇമാമു ഇമാമ്, അദ്ദാരിസത്തു വിദ്യാർത്ഥിനി, അൽ ഉസ്താദു ഉസ്താദ്. പിന്നെ അല, ഇല, ബി, മിന, ഫി. അതിൻ്റെ അർത്ഥം നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അല മേൽ, ഇല ലേക്ക്, ബി കൊണ്ട്, മിന നിന്ന്, ഫി ഇൽ. അൽ മസ്ജിദി പള്ളി, അൽ കുറത്തി ബോള്, അൽ മദ്രസത്തി സ്കൂള്, അസ് അലി മദ്രസ വിദ്യാലയം, അസ്സഫി ക്ലാസ്, അസ്സബൂറ ബോർഡ്. ഇനി ഇതിലൊന്ന് കൊടുത്തു നോക്കൂ. കത്തബ അത് പുരുഷനാണ്. അപ്പോൾ കത്തബൽ ഉസ്താദു ഉസ്താദ് എഴുതി. എവിടെ? അലസബൂറത്തി ബോർഡിൽ, ബോർഡുമേൽ എഴുതി, ബോർഡുമേൽ എന്നാണ് പറയുക. ഇനി ലൈബത്തി അത് ഒരു സ്ത്രീയെ സൂചിപ്പിക്കാനാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ടാമത്തേന്നാണ് എടുക്കേണ്ടത്. രണ്ടാമത്തേൽ ഏതെങ്കിലും പെണ്ണുണ്ടോ നോക്കി, രണ്ടെണ്ണം ഉണ്ട്. അൽ ബിന്തു ഉണ്ട്, അദ്ദാരിസത്തും ഉണ്ട്. ലൈബത്തി ബിന്തു പെൺകുട്ടി കളിച്ചു. എന്തുകൊണ്ട് കളിച്ചു? അതിനിവിടെ ഉണ്ട് കുറത്ത് ബോളോണ്ടേക്കാരം. ബോള് കൊണ്ട് എന്നെങ്ങനെ പറയും? ബിൽ കുറത്തി ബോള് കൊണ്ട് കളിച്ചു. ലൈബത്തി ദാരിസു ലൈബത്തിൽ ബിന്തു പെൺകുട്ടി കളിച്ചു. ലൈബത്തിൽ ബിന്തു പെൺകുട്ടി കളിച്ചു, ബിൽ കുറത്തി ബോള് കൊണ്ട്. മൂന്നാമത്തെ ദഹബ പോയി. അപ്പോൾ അതൊരു പുരുഷനാണ്. ദഹബൽ ഇമാമു ഇമാമ് പോയി, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്. ദഹബൽ ഇമാമു ഇമാമ് പോയി, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്. റജ അതും മുദക്കറാണ്, പുരുഷനെ സൂചിപ്പിക്കുന്നതാണ്. റജ ദാരിസു വിദ്യാർത്ഥി മടങ്ങി വന്നു. എവിടെ നിന്ന്? മിനൽ മദ്രസത്തി സ്കൂളിൽ നിന്ന്, വിദ്യാലയത്തിൽ നിന്ന്. ഇനി അടുത്തത് ജലസത്തി എന്നാണ്, അത് സ്ത്രീയാണ്. അപ്പോൾ ജലസത്തി ദാരിസത്തു വിദ്യാർത്ഥിനി ഇരുന്നു. ഫിസ്സൊഫി ക്ലാസ്സിൽ, ഫിസ്സൊഫി ക്ലാസ്സിൽ കണ്ടില്ലേ, ഇൽ എന്നർത്ഥം. മിന എന്ന് പറഞ്ഞാൽ നിന്ന്, ബി എന്ന് പറഞ്ഞാൽ കൊണ്ട്, ഇല ലേക്ക്, അല മേൽ. ഇനി അത് ലാസ്റ്റ് പേജിൽ നമ്മളോട് പറയുന്ന കുറച്ച് ആയത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ആയത്തുകളിൽ നിന്ന് മാദിയും മുതാരിയുമായ ഫീലുകളെ കണ്ടെത്തണം. മാദിയാകുമ്പോൾ മൂന്നക്ഷരേ ഉണ്ടാവുള്ളൂ. ആ മാദി തന്നെ സ്ത്രീയെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ ആ മൂന്നാമത്തെ അക്ഷരത്തിന് ശേഷം നാലാമത്തെ ഒരു അക്ഷരം താ സുക്കൂനിട്ട് വന്നിട്ടുണ്ടാവും. മുതാരിയാവുമ്പോൾ യാ കൊണ്ടായിരിക്കും തുടങ്ങിയിരിക്കുക, അല്ലെങ്കിൽ താ കൊണ്ടായിരിക്കും തുടങ്ങിയിരിക്കുക, അല്ലെങ്കിൽ അലിഫ് കൊണ്ടായിരിക്കും തുടങ്ങിയിരിക്കുക, അല്ലെങ്കിൽ നൂന് കൊണ്ടായിരിക്കും. ഇനി നമുക്ക് വായിച്ചു നോക്കാം. ഇദാ ജാ നസ്റുല്ലാ, അള്ളാഹുവിൻ്റെ സഹായം വന്നാൽ. അപ്പോൾ ഇദാ ജാ വന്നാൽ, നസ്റുല്ലാ അള്ളാഹിൻ്റെ സഹായം. ഇവിടെ ഇതൻ എന്നുള്ളത് ഒരു അർഫ, ഒരക്ഷരം. ജാ എന്ന് പറഞ്ഞാൽ വന്നു, അതാണ് ഫീല്, അതിൻ്റെ അടിയിൽ വരയിടുക. നസ്ർ എന്ന് പറഞ്ഞ ഇസ്മ, അള്ളാഹി എന്ന് പറഞ്ഞാൽ ഇസ്മ, അള്ളാഹിൻ്റെ സഹായം വന്നാൽ.
ഇനി താഴെ വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ. കുട്ടികൾ ശ്രദ്ധിക്കണം, അവരുടെ മേൽ അബാബീൽ പക്ഷികൾ അയച്ചു. അപ്പോൾ അവിടെ അർസല അത് ഫീൽ മാലിയ, അർസല അതൊരു ഫീല, അയച്ചു. ഇനി മൂന്നാമത്തത് തബ്ബത്ത് യദാ അബീ ലഹബിൻ വ തബ്ബ. തബ്ബത്ത് നശിച്ചിരിക്കുന്നു, അതിൽ താഴുണ്ട് ലാസ്റ്റിൽ താഴുള്ളതാണ്. ഇവിടെ ലാസ്റ്റത്തെ താനെ പരിഗണിക്കുള്ളൂ. മറ്റേ തബ്ബ എന്ന് പറയുന്നത് അത് ഫീലിൽ തന്നെ ഉള്ളതാണ്. അപ്പം തബ്ബത്ത് നശിച്ചിരിക്കുന്നു. യഥാ അബീ ലഹബിൻ, അബൂ ലഹബിൻ്റെ രണ്ട് കരങ്ങളും, വ തബ്ബ നശിച്ചു. കണ്ടോ, രണ്ടും നശിച്ചു എന്നാണ്. ഇത് ചെറിയ വ്യത്യാസം ഉണ്ടെന്നാണ്. ആദ്യത്തെ തബ്ബയിൽ ആദ്യത്തെ തബ്ബൻ്റെ അവസാനത്തിൽ സുക്കൂനുള്ള താഴുണ്ട്, അപ്പം അത് മുഅന്നസാ. വ തബ്ബ, വാവ് ഒഴിവാക്കിയിട്ട് തബ്ബ നശിച്ചിരിക്കുന്നു, അത് മുദക്കറുമാണ്, പുരുഷനുമാണ്. തബ്ബ രണ്ടും ഫീലാണ്, തബ്ബത്ത് തബ്ബ. ഇനി മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ, അവർ സമ്പാദിച്ച സമ്പത്ത്, അവരുടെ സമ്പത്തും അവർ സമ്പാദിച്ചതും. അപ്പം മാ അഗ്ന, അഗ്ന എന്നുള്ളതൊരു ഫീല്. പിന്നെ വരുന്നതൊക്കെ എന്താണ്? അക്ഷരങ്ങളായിട്ടും പേരുകളായിട്ടാണ് വരിക. അപ്പം നിങ്ങളതിൽ കണ്ടെത്തേണ്ടത് മാതിയും മുതാരിയായ ഫീലുകൾ അതിലുണ്ടോ നോക്കിയാൽ മതി. ഒന്ന് അഗ്ന, മറ്റൊന്ന് കസബ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ പാഠത്തിൽ പ്രധാനമായും നമ്മൾ പഠിച്ചത് മാദിയും മുലാരിയുമാണ്. അതിൽ തന്നെ മാദിയിലെ പുരുഷൻ എങ്ങനെയായിരിക്കും, സ്ത്രീ എങ്ങനെയായിരിക്കും. സ്ത്രീക്കാണ് ഒരു താവ് കൂടുതൽ ചേർത്തി കൊടുക്കേണ്ടത്. മുതാരിയിലാവുമ്പോൾ ആദ്യത്തിൽ യാ ഓ താ ഓ അലിഫോ നൂനോ ഉണ്ടാവും. ഇങ്ങനെയാണ് മുതാരിനെ മനസ്സിലാക്കാനുള്ള എളുപ്പം. അപ്പോൾ ഇവിടെ വെച്ച് നമുക്കെന്താക്കാം, ഈ പാഠം നിർത്താം. ഇത് കഴിഞ്ഞു, മുഴുവനും കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, ഓൽക്ക് ഉപകാരപ്പെടട്ടെ അല്ലേ. അപ്പോൾ നല്ല പോലെ പഠിച്ച് വളരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.